നമസ്കാരം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഏതാണ്ട് എല്ലാ ക്ലബ്ബുകളും രണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ചില ക്ലബ്ബുകൾ കളിക്കാനുണ്ട്. എന്നാലും നമുക്ക് ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ കളിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ സീസൺ തുടങ്ങി രണ്ട് മത്സരങ്ങളായി. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സീസൺ അവസാനിക്കുന്നിടത്തോളം നമ്മൾ വീക്കിലോ അല്ലെങ്കിൽ രണ്ട് വീക്കിലൊക്കെ ആയിട്ട് ഇതുപോലെ ഇരിക്കാമെന്നാണ് കരുതുന്നത്. തീർച്ചയായിട്ടും ഒരു football മാച്ച് എന്ന് പറയുന്നത് നമ്മളൊരു സിനിമ കാണുന്ന പോലെ തന്നെയാണ്. കാരണം നമ്മൾ ഓരോരുത്തരും കാണുന്ന സിനിമക്ക് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വ്യാഖ്യാനങ്ങളായിരിക്കും ഉണ്ടാക്കുക. അതുപോലെ തന്നെയാണ് football മത്സരങ്ങളും. ഞാൻ കാണുന്ന പോലെ ആയിരിക്കില്ല അല്ലെങ്കിൽ വേറെ ആൾ കാണുന്നത്, അതുപോലെ ആയിരിക്കില്ല നിങ്ങൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു കമൻസും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ തന്നെയാണ് ഈ ഒരു ഡിസ്കഷൻ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ടോപ്പ് 6 ടീമുകളെയാണ് നമ്മൾ കൂടുതലായിട്ടും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇന്നലത്തെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. ഇന്നലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഫുൾഹാമും ആയിരുന്നു. യുണൈറ്റഡ് നമുക്കറിയാം, യുണൈറ്റഡിനെ കുറിച്ച് തീർച്ചയായിട്ടും ചാമ്പ്യൻസ് ലീഗ് ഒരു മാൻഡേറ്ററി ആണെന്ന് തന്നെ പറയാം. കാരണം അവർക്ക് മുന്നിൽ ഇനി വേറെ ഓപ്ഷനില്ല. കോച്ചുമാരെ നിരന്തരം മാറ്റുന്നു, കൂടാതെ അവരുടെ ബ്രാൻഡ് ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഓരോ സീസണിന് ശേഷം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ മികച്ച രീതിയിലൊക്കെ സൈനിങ് നടത്തിയിട്ടുണ്ട്. അവർ ആദ്യ മത്സരത്തിൽ ആർസണലിനെതിരെ നമ്മൾ കണ്ടത് അതിഗംഭീരമായിട്ടുള്ള യുണൈറ്റഡിൻ്റെ പെർഫോമൻസ് ആയിരുന്നു. മത്സരം തോറ്റെങ്കിലും ആരാധകർക്കൊരു സന്തോഷിക്കാൻ വകയുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഫുൾഹാമിനെതിരായ മത്സരത്തിലേക്ക് വന്നപ്പോൾ എവേ മത്സരമാണ്, പക്ഷേ ഒരു വിചാരിച്ച രീതിയിൽ ആദ്യത്തെ മത്സരത്തിലെ പോലുള്ള ഒരു നീക്കങ്ങളൊന്നും കണ്ടില്ല. മത്സരം 1-1 സമനിലയാണ്, എവേയിലാണ് എന്നൊക്കെ പറയാമെങ്കിലും അവരൊരു ഉദ്ദേശം ആദ്യ മത്സരത്തിലൊരു കളിയാണെങ്കിൽ അതിനപ്പുറം റിസൾട്ട് ഉണ്ടാവുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് പറയേണ്ടത് ബ്രൂണോയുടെ പെനൽറ്റി മിസ്സാക്കിയതാണ്. ബ്രൂണോ വളരെ റെയറായിട്ട് മാത്രം പെനൽറ്റി മിസ്സാക്കുന്ന താരമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിലും ഇന്നലത്തെ കിക്ക് നമുക്കറിയാം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇന്നലത്തെ ഒരു ഫുൾഹാം യുണൈറ്റഡ് മാച്ച് കാണുമ്പോൾ എന്താണ് അഭിപ്രായം?
നമുക്ക് ഈ ഒരു സീസണിൽ ഇപ്പോൾ ആർസണലിനോട് ഫസ്റ്റ് കളി തോൽക്കുന്നു, രണ്ടാമത്തെ കളി ഫുൾഹാമിനായിട്ട് വരുമ്പം സ്വാഭാവികമായിട്ട് ആരാധകർ പ്രതീക്ഷിക്കുന്നത് ആർസണലിനോട് കളിച്ച ആ ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഫുൾഹാമിനെ ഫേസ് ചെയ്യുന്നുള്ളതാണ്. ഒരു എവേ ഗ്രൗണ്ടാണെന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആ ഒരു രീതിക്ക് തന്നെയാണ് യുണൈറ്റഡ് കളിച്ചതും അറ്റാക്കിലേക്ക് പ്രൊവൈഡ് ചെയ്തതൊക്കെ. പക്ഷേ ആർസണലിനോട് നമ്മൾ കളിച്ച അല്ലെങ്കിൽ ആർസണലിനോട് കാണിച്ച ആ പെർഫോമൻസ് ഫുൾഹാമിനെ അടുത്ത് എടുത്തിട്ടും അതൊരു വിന്നാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് ഫാൻസിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ആ പെർഫോമൻസ് ഇല്ല എന്നുള്ളതാണ്.
അല്ല, I mean അറ്റാക്കുകൾ വരുന്നുണ്ട്, ഫിനിഷിങ്ങിലെ ചെറിയ പോരായ്മകൾ കാരണം ക്രോസ് ബാറിലടിച്ച് മടങ്ങുന്നു, ഓരോ ഡിഫൻസിൽ എത്തുമ്പോൾ അവിടുന്ന് ബ്രേക്കായി പോരുന്നു. അപ്പോൾ ആ ഒരു ഫാൻസിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നത് വെച്ചാൽ ആർസണലിനോട് നല്ലോണം കളിച്ചൊരു ടീം ഫുൾഹാമിൻ്റെ അടുത്ത് പോയിട്ട് സമനില വഴങ്ങുന്നു, അതും ലീഡ് എടുത്തൊരു മത്സരമാണ്. പെനാൽറ്റി മിസ് ചെയ്തു എന്നുള്ളത് അത് സ്വാഭാവികം, ഒരു 50-50 ചാൻസ് ആണ് എപ്പോഴും പെനാൽറ്റി. സ്ട്രൈക്കർക്ക് ഒരു അഡ്വാൻറ്റേജ് ആണെങ്കിൽ കൂടെ ബ്രൂണോൻ്റെ ഭാഗത്തുനിന്ന് അത് വന്നപ്പം ഫാൻസിനൊരു പ്രശ്നങ്ങളുണ്ട്. കാരണം ആ ഒരു ടീമിൽ ഏറ്റവും ബെസ്റ്റ് സെറ്റ് പീസ് ടേക്കറാണ്, പെനാൽറ്റി ടേക്കറാണ് ബ്രൂണോ. എന്നിരുന്നാൽ കൂടി ആ ഫുൾഹാമിൻ്റെ അടുത്ത് ലീഡ് എടുത്ത മത്സരം കഴിയുന്നു പോകുമ്പോഴുള്ള ഓരോ വിഷമങ്ങളുണ്ട്. ആ ഗോൾ വരുമ്പോൾ ഡിഫൻസിൻ്റെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. എല്ലാവരും ഭയങ്കര കൺസേൺ ആയിട്ട് പറയുന്നത് ബയന്തിറിൻ്റെ അല്ലെങ്കിൽ ഗോൾ കീപ്പിങ്ങിലുള്ള എറേഴ്സാണ്. ഗോൾ കീപ്പറെ ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്യണം, ചേഞ്ച് ചെയ്യണം യുണൈറ്റഡ് ത്രോ ആയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു സീസണിൽ കുറേ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി, ഫോർവേഡ് മൊത്തം മാറ്റി, മിഡ്ഫീൽഡിലേക്കൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ ജൂനിയർ പ്ലേയേഴ്സിനൊക്കെ കൊണ്ടുവരുമ്പോഴും കീപ്പറിൽ അല്ലെങ്കിൽ ഗോൾ കീപ്പിംഗ് ഓപ്ഷൻസിൽ പുതിയൊരു പേര് എപ്പോഴും യുണൈറ്റഡ് ട്രൈ ചെയ്തിട്ടില്ലെന്നാ. ഇപ്പോൾ നമ്മൾ എമിലാനോ മാർട്ടിനസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കി, അത് റിജക്റ്റഡ് ആയിപ്പോയി. ഡൊണറോമനെ കൊണ്ടുവരാൻ നോക്കിയപ്പോൾ അത് സിറ്റിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുണൈറ്റഡ് ഇപ്പോൾ ലാമൻസ് എന്നുള്ളൊരു കീപ്പറിലേക്ക് പോരുന്നുണ്ട്. പക്ഷെ അതിനും ഫാൻസ് അത്ര തൃപ്തരല്ല. കാരണം പ്രീമിയർ ലീഗ് പോലത്തെ ഒരു ഇതിലേക്ക് ബെൽജിയൻ ലീഗ് എന്നൊരു കീപ്പറെ കൊണ്ടുവരുമ്പോൾ ആൾ ഫിറ്റിനാവാൻ സമയമെടുക്കും. ഇപ്പോൾ യുണൈറ്റഡ് ഈ ഒരു ആദ്യത്തെ അറിയാലോ, പ്രീമിയർ ലീഗ് ആകുമ്പോൾ ഭയങ്കര ഫാസ്റ്റ് പേസ്ഡാണ്.
തീർച്ചയായും.
ആദ്യത്തെ 10 മാച്ച് തന്നെ അത്യാവശ്യം വലിയ ടീമുകളെ യുണൈറ്റഡിന് ഫേസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് പുതിയൊരു കീപ്പർ വരുമ്പോൾ ആൾക്ക് പ്രൂവ് ചെയ്യാനുള്ള സമയം കിട്ടിക്കോണമെന്നില്ല. അതൊരു പക്ഷേ യുണൈറ്റഡിൻ്റെ ടേബിളിലേക്ക് താഴേക്ക് കൊണ്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഫുള്ളാമിനെതിരെ യുണൈറ്റഡ് കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സ്ക്വാഡിൻ്റെ പൊട്ടൻഷ്യലിലേക്ക് എത്തിയോ എന്നുള്ളത് ഫാൻസിന് രണ്ടഭിപ്രായം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സെസ്കോയും കുന്നയും എംബിഎമ്മും ഒക്കെ ഉണ്ട്, എല്ലാ സ്റ്റാർ പ്ലേയേഴ്സ് ഉണ്ട്. ഇനിയൊരു റീസൺ പറയാനില്ല യുണൈറ്റഡിൻ്റെ അറ്റാക്കിന് ഒരാളുടെ കുറവുണ്ട് എന്നുള്ളത്. പക്ഷേ ആ ഒരു സ്ക്വാഡ് വാല്യൂ പ്രൂവ് ചെയ്യുന്നൊരു കളി വന്നിട്ടുണ്ടോ എന്നുള്ളത് ഭയങ്കരമായിട്ടൊരു ഡിസ്കഷൻ മാറ്ററാണ്.
അല്ല, നമ്മൾ ഈ ബ്രൂണോയുടെ പെനാൽറ്റി മിസ് ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ച് കോൺട്രവേഴ്സി ഉണ്ട്. കാരണം അതിന് ബിൽഡപ്പിൽ റഫറിയുമായിട്ടുള്ള ചെറിയൊരു വിഷയമൊക്കെ ഉണ്ട്. എന്താണെന്ന് തോന്നുന്നു?
അത് സ്വാഭാവികമായിട്ട് എല്ലാ പെനാൽറ്റി ടേക്കേഴ്സിനും അവരുടേതായിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ട്. അപ്പം ഒരു ഭയങ്കര ഒരു സ്റ്റൈലാണ്.
സ്റ്റൈലുണ്ട്.
അപ്പം പോഗ്ബൻ്റെ ഭയങ്കര സ്ലോ ആയിട്ട് റൺ ചെയ്യും, നെയ്മർ ഒരു ഫേക്ക് ചെയ്ത് ഫേക്ക് ചെയ്ത് പിന്നെ കിക്ക് ഭയങ്കര സ്ലോ ആയിട്ട് എടുക്കും. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. ബ്രൂണോക്ക് അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾ ഫുള്ളി ബോളും അയാളും മാത്രമാണ്. ബാക്കോട്ടേക്ക് വന്ന് പോസ് സ്റ്റാൻസ് എടുത്ത് വന്ന് കിക്ക് ചെയ്യുക ചെയ്യുന്നത്. ആ സ്റ്റാൻസ് എടുക്കാൻ പോകുന്നതിൻ്റെ ഇടയിൽ ആക്സിഡൻ്റലായിട്ട് റെഫറിനോട് ഹിറ്റ് ചെയ്യുന്നു, പിന്നെ ഫുള്ളി റീസെറ്റ് ആവണം. അപ്പോൾ ആളുടെ മൈൻഡ് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ട്. ഒരു പക്ഷേ അതായിരിക്കാം പെനാൽറ്റിയെ പുറത്തേക്ക് നയിച്ചിട്ടുണ്ടാവുക. എന്നിരുന്നാൽ കൂടി അവസാനം പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിലും ആൾ പറയുന്നത് റെഫറിനോട് ഒന്ന് മാപ്പ് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. അതിനെ ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെടുന്നുണ്ട്. കളി സമനിലയായപ്പോൾ അവസാനം റെഫറിൻ്റെ മേലേക്ക് കുറ്റം ചാർത്തി, പെനാൽറ്റി മിസ് ചെയ്ത് റെഫറിൻ്റെ മേലേക്കാക്കി എന്നൊക്കെ. അത് സ്വാഭാവികമായിട്ടൊരു പ്ലെയറിൻ്റെ മെൻറ്റാലിറ്റി ഡൗൺ ആക്കുന്നൊരു സാധനമാണ്. ഇപ്പോൾ മുമ്പ് ഗോൾ കീപ്പേഴ്സിന് പെനാൽറ്റിയിൽ ആ ഒരു സ്ട്രൈക്കറെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആക്ഷൻസ് ഒന്നും പാടില്ല എന്നൊരു നിയമം വന്നപ്പോൾ എമിലിയോ മാർട്ടിനസ് പറഞ്ഞിരുന്നു. അത് ഭയങ്കര ഡിസഡ്വാൻറ്റേജ് ആണ് കീപ്പേഴ്സിന്. അത് ഓരോരുത്തർക്കും ഓരോ കസ്റ്റം ഉണ്ട് പെനാൽറ്റിയിൽ. അത്തരത്തിലൊരു കസ്റ്റം ബ്രേക്ക് ചെയ്തതിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഒരു പക്ഷേ ബ്രൂണോനെ ബാധിച്ചേക്കാം. ആ കിക്ക് എടുക്കാൻ പോയപ്പോൾ അതായിരിക്കും ആ പന്ത് പുറത്തേക്ക് പോകാനുള്ള ഒരു പ്രധാന കാരണം.
നമ്മൾ ഈ യുണൈറ്റഡിന് മത്സരം പറയുമ്പോൾ ആദ്യ മത്സരത്തിൽ ഏറ്റവും സ്റ്റാറായത് കുഞ്ഞയാണ്. യുണൈറ്റഡ് തോറ്റ മത്സരത്തിലും സത്യം പറഞ്ഞാൽ സ്റ്റാറായത് കുഞ്ഞയാണ്. സാധാരണ യുണൈറ്റഡിലെ ഒരു പ്ലെയർ എത്തുന്നതിന് മുമ്പാണ് ഹൈപ്പ് ഉണ്ടാവാറ്, എത്തിയിട്ട് ഹൈപ്പ് ഉണ്ടാകാറില്ല. പക്ഷേ ഇദ്ദേഹം എത്തുന്നതിന് മുമ്പുള്ള ടൈപ്പ് ആദ്യത്തെ മത്സരം തീർന്നപ്പോഴാണ്. പക്ഷേ ഇന്നലെ എന്തായിരുന്നു കുഞ്ഞയുടെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ എന്താണ്?
അപ്പോൾ ഇന്നലെ യുണൈറ്റഡിൻ്റെ ലൈനപ്പ് നോക്കുമ്പോൾ cunha ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിലാണ് കളിച്ചത്. അപ്പോൾ ആ cunha ഒരു ബോൾ ക്യാരിയിങ് പ്ലെയറാണ്. അത് നമ്മൾ ആഴ്സണലിനെതിരെ കണ്ടു, ബോൾസിൽ കളിച്ചപ്പോഴും കണ്ടിരുന്നുണ്ട്. ആ ഒരു മിഡ്ഫീൽഡിൽ നിന്ന് ഡ്രിബിൾ ചെയ്ത് ഡ്രൈവ് ചെയ്ത് ഫ്രണ്ടിൽ പോവുക എന്നുള്ളൊരു ശൈലിയുണ്ട്. അതുപോലെ എംബോമയ്ക്കും ആ ഒരു ശൈലിയുണ്ട്. അപ്പോൾ അത് ഇന്നലെ യുണൈറ്റഡ് മിസ്സായോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ cunha ആ പൊസിഷൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. കാരണം ആദ്യ പകുതിയിൽ രണ്ട് ചാൻസുകളുണ്ടായിരുന്നു. ഒരെണ്ണം പോസ്റ്റും അടിച്ചു പോയി, ഒരെണ്ണം ഗോൾ കീപ്പർ സേവ് ചെയ്തു ഫുള്ളമിൻ്റെ.
അപ്പോൾ cunha ആ പൊസിഷൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, പക്ഷെ കുഞ്ഞയുടെ പൂർണ്ണ ഔട്ട്പുട്ട് അതിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴൊരു ചോദ്യമാണ് ആ പൊസിഷനിൽ. പിന്നെ പറയാനുള്ളത് മിഡ്ഫീൽഡാണ്. ബ്രൂണോൻ്റെ ആ പെനാൽറ്റി മിസ് കാരണം ബ്രൂണോന് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലൊക്കെ ഇതുണ്ടായിരുന്നു.
അതെ,
ബ്രൂണോന് ഇനി പെനാൽറ്റി എടുക്കാൻ സമ്മതിക്കരുത് എന്നുള്ളത് ഫാൻസ് കുറേ പേര് പറയുന്നതായിട്ട് ഞാൻ കേട്ടു. പക്ഷേ ഒറ്റ പെനാൽറ്റി കൊണ്ട് ഒരാളെ ഒന്നും തള്ളി പറയാൻ പറ്റില്ല.
അല്ലാതെ കാര്യമില്ല. പക്ഷേ ഈ ബ്രൂണോയുടെ പെനാൽറ്റിക്ക് അപ്പുറത്തേക്ക് ഈ ബ്രൂണോ അല്ലാതെയും ഒരുപാട് മിസ്റ്റേക്സ് ഇന്നലെ വരുത്തി. ഇപ്പം ഇന്നലെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ബോൾ അദ്ദേഹം ഇങ്ങനെ കാലിൽ വെച്ചുകൊണ്ട് എല്ലാവരെയും അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ആ സമയത്താണ് വേറൊരാൾ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് ബോൾ തട്ടിയെടുക്കുന്നത്. ബ്രൂണോക്ക് ഇന്നലത്തെ പൊസിഷനിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നോ?
ബ്രൂണോ ആക്ച്വലി അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. കഴിഞ്ഞ സീസണിൽ അവസാനമൊക്കെ ആയപ്പോൾ കളിച്ചിരുന്ന പൊസിഷൻ എന്ന് പറഞ്ഞത് ഇന്നലെ മൗണ്ട് കളിച്ച പൊസിഷനാണ്. ആ സ്ട്രൈക്കറിൻ്റെ തൊട്ട് പിന്നിലത്തെ ഒരു പൊസിഷൻ. അവിടെ ആ ഒരു ക്രിയേറ്റീവ് ഔട്ട്പുട്ട് കൊടുക്കാനും ബ്രൂണോയ്ക്ക് പറ്റും. പക്ഷേ ഇപ്പോൾ ഈ മൂന്ന് പുതിയ ഫോർവേഡ്സ് വന്നു, cunha വന്നു, എംബമോ വന്നു, സ്ട്രൈക്കിങ്ങിൽ സെസ്കോ വന്നു. അപ്പോൾ ബ്രൂണോൻ്റെ സ്ഥാനം അവിടുത്തെ ഒരു സ്ഥാനം നഷ്ടപ്പെട്ട പോലെ. പിന്നെ ഇവിടെ ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ ഇല്ല. അപ്പോൾ അവർക്ക് ഉള്ളതിൽ ഇപ്പോൾ ക്യാപ്റ്റനെ എന്തായാലും കളയാൻ പറ്റില്ല, അപ്പോൾ ക്യാപ്റ്റനെ കളിപ്പിക്കണം.
അതെ
അതുപോലെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ കാസമീറോനെ മാറ്റാൻ പറ്റില്ല. പിന്നെ ഉള്ളത് മൗണ്ടിനെ മാറ്റി ബ്രൂണോനെ ഫ്രണ്ടിലിടാന്നാണ്. അങ്ങനെയാണെങ്കിൽ സെസ്കോനെ ഫസ്റ്റ് ലെവലിൽ എങ്ങനെ കളിപ്പിക്കുക? അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ അമോറിമിന് നിലവിലുണ്ടെന്ന് പറയാം നമുക്ക്.
അതെ,
പിന്നെ കോബി മൈനു ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡർ ബെഞ്ചിലുണ്ടായിട്ടും എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്ന് കുറേ പണ്ഡിറ്റ്സും അതേപോലെ തന്നെ ഫാൻസും ചോദിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ കളിയിലെ മിസ്റ്റേക്കുകൾ കണ്ട് എന്താ പഠിക്കാഞ്ഞേ എന്നുള്ള രീതിയിലൊക്കെ പണ്ഡിറ്റ്സ് കുറേ പേര് പറയുന്നതൊക്കെ ഞാൻ കേട്ടു. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ അമോറിമിന് ഇനിയും സമയം വേണം. നമുക്ക് വേണമെങ്കിൽ ഇത് അമോറിമിൻ്റെ ആദ്യത്തെ സീസൺ എന്ന് പറയാം. കാരണം കഴിഞ്ഞ സീസണിൽ അമോറിമിന് വേണ്ട പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടില്ല.
പ്ലേയേഴ്സ് ഇല്ല.
ഈ സീസണിൽ കറക്റ്റ് ആ ഒരു പ്രൊഫൈലിലേക്കുള്ള പ്ലേയേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു കോമ്പിനേഷൻ കണ്ടെത്തണം എന്നുള്ളൊരു ഇതാണ്. അതിന് സമയം കൊടുക്കണം. അത് അമോറിമിന് ആ ഒരു സിസ്റ്റം വർക്കൗട്ട് ആവാനൊക്കെ സമയം കൊടുത്തേ പറ്റൂ.
നമ്മൾ ഈ ഷെസ്കോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷെസ്കോ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്കില്ല് എന്ന് പറയുന്നത് ഹെഡാണ്. പിന്നെ ഏരിയൽ ബോൾ എടുക്കും. പക്ഷേ യുണൈറ്റഡിൽ ഇന്നലെ നോക്കിയാൽ അദ്ദേഹത്തിന് അതിന് പറ്റിയ ബോളൊന്നും സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. അദ്ദേഹം ഇങ്ങനെ അവിടെ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നു, ഫിസിക് എടുത്തുള്ള ഒരു ശൈലി മാത്രമാണ്. സെസ്കോനെ എങ്ങനെയായിരിക്കും ഉപയോഗപ്പെടുത്തുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ.
സെസ്കോനെ ഈ ഏരിയൽ എബിലിറ്റി ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതാണ് അയാളുടെ പവർ. പിന്നെ സെസ്കോന് കുറച്ചും കൂടി ഇറങ്ങി വന്ന് ബോളുകൾ കൊടുക്കണം എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഈ ഡിഫൻസ്, ഫുൾഹാമിൻ്റെ ഡിഫൻസ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഫുൾഹാം കുറച്ച് ബ്രേക്ക് ചെയ്യാൻ കുറച്ച് പാടുള്ള ടീമാണ്. കഴിഞ്ഞ സീസണിൽ ഈ ലിവർപൂളിനെതിരെ ലിവർപൂൾ കുറച്ച് കഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ നല്ലൊരു അറ്റാക്കായിരുന്നു ലിവർപൂളിൻ്റെ. എന്നിട്ട് അവർ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഫുൾഹാമിനെ ബ്രേക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് യുണൈറ്റഡിനും കഴിഞ്ഞ കളിയിൽ അനുഭവപ്പെട്ടു എന്ന് തന്നെ പറയാം.
ഈ പറഞ്ഞ പോലെ വിങ് ബാക്സ്, അവരുടെ യുണൈറ്റഡിൻ്റെ രണ്ട് വിങ് ബാക്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അമോറിമിൻ്റെ സിസ്റ്റത്തിൽ. അവരെ ശരിക്ക് നല്ല രീതിയിൽ ആന്റണി റോബിൻസൺ എന്ന് പറഞ്ഞൊരു മികച്ചൊരു റൈറ്റ് ബാക്ക് ഉണ്ട് ഫുൾഹാമിന്, നല്ല പേസിയാണ്. അപ്പോൾ ഡോർഗു പോലുള്ള പ്ലേയേഴ്സിനെ പിടിച്ച് കെട്ടിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാൽവിൻ ബാസിംഗ് എന്ന് പറഞ്ഞൊരു മികച്ചൊരു സെൻറ്റർ ബാക്ക് ഉണ്ട്. സെസ്കോനെ ശരിക്ക് ഹോൾഡ് ചെയ്യാനും ഈ കുഞ്ഞായാലും ഹോൾഡ് ചെയ്യാനൊക്കെ കാൽവിൻ ബാസിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ കാൽവിൻ ബാസിയുടെ ഒരു മിസ്റ്റേക്ക് എന്നാണ് എനിക്ക് പെനാൽറ്റി സംഭവിച്ചു തോന്നുന്നുണ്ട്.
യുണൈറ്റഡിൻ്റെ കേസിലേ യുണൈറ്റഡിൽ മിഡ്ഫീൽഡിൻ്റെ ഒരു ജനറലിൻ്റെ ഭയങ്കര അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ബ്രൂണോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പൊസിഷൻ AMF ആണെങ്കിലും ആൾ കുറച്ചും കൂടി ബാക്കോട്ടേക്ക് ഇറങ്ങി ഒരു CMF റോളിൽ കളി കൺട്രോൾ ചെയ്യുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ബോൾ ഹോൾഡ് ചെയ്ത് വെക്കുന്ന തന്നെ സ്ക്വാഡിൻ്റെ പൊസിഷൻ എവിടെയെന്ന് കണ്ട് അതിനനുസരിച്ച് ബോൾ ഡെലിവറി ചെയ്യണം. അങ്ങനെ ഒരു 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 സെൻറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ, ബ്രൂണോക്ക് കോമ്പിനേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ അവിടെ ഭയങ്കര അത്യാവശ്യമാണ്. കസമീറോ ഉണ്ട്, പക്ഷേ ആ ഒരു പഴയ റയൽ മാഡ്രിഡ് കസമീറോ അല്ല ഇപ്പോൾ യുണൈറ്റഡിലുള്ളത്. ആളുടെ ഒരു സ്റ്റൈലേ മാറ്റമുണ്ട്. അയാളായിരുന്നെങ്കിൽ ഒരു പക്ഷേ ബ്രൂണോക്ക് ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ആവേനെ. ഇപ്പോൾ ആർസണലൊക്കെ കഴിഞ്ഞ വർഷം പ്രധാനമായിട്ടും Thomas Partey, Mikel Merino, Declan Rice ആ ഒരു മിഡ്ഫീൽഡ് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു ഒഡെഗാർഡിന് കൊടുത്തിട്ടുണ്ടായിന്. അതേപോലെ ഒരു സപ്പോർട്ട് സിസ്റ്റം ബ്രൂണോക്ക് ബാക്കിലില്ല. അതുകൊണ്ട് തന്നെ ബ്രൂണോ പലപ്പോഴും പൊസിഷൻ വിട്ട് ബാക്കോട്ടേക്ക് വരേണ്ട, ഡിഫെൻസിനും ഒരേപോലെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ഈ അവസ്ഥയാണ് ഒരു പക്ഷേ സെസ്കോക്ക് ആ ലോങ് ബോൾസ് വരാത്തത്. ബ്രൂണോ സാധാരണ ഡെലിവർ ചെയ്യുന്ന നല്ല ഹൈ ബോളുകളുണ്ട്. ആ ബോൾസ് വന്നു കഴിഞ്ഞാൽ സെസ്കോക്ക് സ്വാഭാവികമായിട്ടും ഫിനിഷ് ചെയ്യാൻ പറ്റും, അയാളുടെ എബിലിറ്റി അവിടെ പ്രൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ബാക്കോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് ചെയ്ത് കളിക്കാൻ ഒരു പ്ലെയർ ഇല്ല എന്നുള്ളത് ബ്രൂണോക്ക് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതാണ് അയാൾക്ക് അയാളുടെ ഒരു 100% കൊടുക്കാൻ പറ്റണില്ല പലപ്പോഴും. ഭയങ്കര ഹൈ ബോൾസ് ഡെലിവർ ചെയ്യുന്ന ഒരു പ്ലെയറാണ് ബ്രൂണോ. ആ സാധനം ഗ്രൗണ്ടിൽ കിട്ടിയിട്ടില്ല. അതൊരു പക്ഷേ കിട്ടിയിരുന്നെങ്കിൽ സെസ്കോ കഴിഞ്ഞ ഇപ്പോൾ യോക്കറസൊക്കെ അടിച്ച പോലെ നല്ല രണ്ട് ഗോളുകളൊക്കെ ഈ ഒരു കളിയിൽ വന്നേനെ. അതാണ് പറ്റത്തത്. മിഡ്ഫീൽഡിൽ കോബി മൈനുവിനെ ഒലുക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ കസമീറോനെ പുറത്താക്കണം, അല്ലെങ്കിൽ ബ്രൂണോനെ പുറത്താക്കണം. ഇത് രണ്ട് പുറത്താക്കിയാലും ഈ പറഞ്ഞൊരു സിസ്റ്റം ബ്രേക്ക് ആവും.
രണ്ടും പറ്റില്ല.
അപ്പോൾ അതിനിഞ്ഞൊരു പരിഹാരമാണ് ruben amorim കാണാനുള്ളത്. ബാക്കി എല്ലാം കൊണ്ടും സ്ക്വാഡ് റീബിൽഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മിഡ്ഫീൽഡിൻ്റെ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യാൻ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അമോറിമിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് ഈ ഒരു സീസണിൽ. അതും എത്രയും പെട്ടെന്നാണ്, കാരണം ഇനി സിറ്റിയോടൊക്കെ കളി വരാനുള്ളതാണ്, ഡെർബിയാണ്. ഫാൻസ് ബാക്കി എന്ത് പൊറുത്താലും ഡെർബിയിലൊരു തോൽവി, അത് ഹോം ആയാലും ഏവ ആയാലും തോറ്റാ പൊറുക്കൂല. അപ്പോൾ ആ ഒരു സിസ്റ്റം വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ് ഈ ഒരു സീസണിൽ ഇനി.
കാരണം സിറ്റിയുടെ മിഡ്ഫീൽഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സിറ്റിക്കെതിരെ മിഡ്ഫീൽഡ് ഈ റെയിൻഡേഴ്സ് അങ്ങനെ ഉള്ള പ്ലെയേഴ്സ് ചെർക്കിയൊക്കെ വരുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവരെ പിടിച്ച് കെട്ടണമെങ്കിൽ ആ ഒരു കോമ്പിനേഷൻ അവിടെ വർക്കൗട്ടായേ പറ്റൂ, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തേ പറ്റൂ.
അതിൽ പിന്നെ ഇന്നലത്തെ മാച്ചിൽ ഫുൾഹാമിന് ഗോളടിച്ചൊരു പ്ലെയറുണ്ട്. കാരണം അദ്ദേഹം സബിൽ വന്നിട്ടാണ് എമിൽ സ്മിത്രോ. എനിക്കത് ആ പേര് കണ്ടപ്പോൾ ഓർമ്മ വന്നത് കുറച്ച് വർഷങ്ങൾ മുന്നേ ആഴ്സണലിൻ്റെ ഒരു കീ പ്ലെയറായിരുന്നു. ഈ ഫാൻസൊക്കെ ESR എന്നൊക്കെ വിളിക്കുന്ന പ്രോമിസിങ് പ്ലെയറായിരുന്നു. എന്തെങ്കിലും അതിന് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ടോ?
ഈ മെസ്യൂട്ട് ഓസിൽ കഴിഞ്ഞിട്ട് ആ 10-ാം നമ്പർ ഏറ്റെടുത്തൊരു പ്ലെയറാണ്.
അതെ.
അപ്പോൾ next big thing of Arsenal എന്ന് ആളുകൾ വിലയിരുത്തിയിരുന്നതാണ്. പക്ഷേ ഇഞ്ചുറി വന്ന് താരത്തിൻ്റെ കരിയർ പിന്നെ ഈ ആർട്ടേറ്റ വന്നപ്പോൾ താരത്തിൻ്റെ കരിയർ മങ്ങി പോവുകയൊക്കെ ചെയ്ത് പിന്നെ ഒരു റീവാമ്പാണ് ഇപ്പോൾ ഫുൾഹാമിൽ നടക്കുന്നത്.
അതെ,
കഴിഞ്ഞ സീസണിലായാലും അത്യാവശ്യം നല്ല ക്ലച്ച് ഗോളുകൾ അടിക്കാനൊക്കെ, ഇഞ്ചുറി പ്രോണാണ്, ഇനി ക്ലച്ച് ഗോളുകൾ അടിച്ചിട്ടുണ്ട് ആൾ.
ഇഞ്ചുറി പ്രോണാണെന്ന് തോന്നുന്നല്ലേ?
ആൾ ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് റിക്കവർ ചെയ്യാൻ സമയമെടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ഓസിലിന് ശേഷം ഓൽക്ക് കിട്ടിയ ഒരു മിഡ്ഫീൽഡിലെ അല്ലെങ്കിൽ ഒരു പ്രോമിസിങ് ടാലൻ്റ് ആയിരുന്നു സ്മിത്ത് റോവ്. പക്ഷേ ആ ഒരു പരിക്കുന്ന് റിക്കവറായി വരാൻ ഒരുപാട് സമയമെടുത്തു. അത് സ്വാഭാവികമായിട്ട് ഈ പ്രീമിയർ ലീഗ് പോലത്തെ ഒരു ഇതിലൊരു ടോപ്പ് പ്ലെയറിന് അല്ലെങ്കിൽ ഒരു പ്ലെയറിന്, ഒരു മെയിൻ പ്ലെയറിന് ഒരിക്കലും ആ ഒരു സമയം ആരും കൊടുക്കൂല. അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഓട്ടോമാറ്റിക്കലി പുതിയൊരാൾ റീപ്ലേസ് ചെയ്യപ്പെടും. ഇപ്പം സിറ്റിയിൽ റോഡ്രിനെ എങ്ങനെ റീപ്ലേസ് ചെയ്യപ്പെടുന്നോ അതുപോലെ തന്നെ ആ ഒരു പൊസിഷൻ ഭയങ്കരമായിട്ട് റീപ്ലേസ് ചെയ്യപ്പെടും. ഇപ്പോൾ ആഴ്സണൽ ആർട്ടേറ്റ വന്നതോടുകൂടി ആളുടെ മിഡ്ഫീൽഡിൽ പുതിയ പ്ലെയേഴ്സിനെ ഇൻവെസ്റ്റ് ചെയ്യും. ആ ഒരു പൊസിഷൻ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു.
അത് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ചലഞ്ചേഴ്സ് അപ്പുറത്ത് കപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പൊസിഷൻ നഷ്ടപ്പെട്ടതോടുകൂടി ആൾ ഫുള്ളാമിലേക്ക് പോകുന്നു. പക്ഷേ ഫുള്ളാമിൽ ആളുടെ ഒരു പൊസിഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ആ ടീമിൻ്റെ മിഡ്ഫീൽഡിൽ ആൾ ഭയങ്കര, ഇപ്പോൾ ഇവോബി എന്നുള്ള പ്ലെയറിൻ്റെ കൂടെ കോമ്പിനേഷൻ വർക്കൗട്ട് ആകുന്ന ചുരുക്കം ചില പ്ലെയേഴ്സിൽ ഒരാൾ ഇയാളാണ്. ഇവോബിക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ ഇയാളുടെ റൺസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് കഴിഞ്ഞ സീസൺ ത്രൂ ഔട്ട് ആൾ സെൻട്രലിലൂടെ പോകുമ്പോൾ ഡിഫൻസിൻ്റെ കൂടെ ഡ്രാഗ് ചെയ്യും, ഇവോബി വിങ്ങിൽ ഫ്രീ ആവുകയും ചെയ്യും. കഴിഞ്ഞ മത്സരത്തിൽ ആ ഗോൾ വീണപ്പോഴും ശ്രദ്ധിക്കണം, ഇവോബിനെ ഫ്രീ ആക്കി ലെഫ്റ്റ് കൂടെ യുണൈറ്റഡ് ഡിഫൻസ് വിട്ടു. അവിടെ നിന്നാണ് ആ ഗോള് വർക്കൗട്ട് ആവുന്നത് തന്നെ. ഡിഫൻസിൻ്റെ ഭാഗത്ത് ഡിഫൻസിൻ്റെ ആ സിസ്റ്റത്തെ മൊത്തത്തിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയിരുന്നു സ്മിത്ത് റോവ്. ആഴ്സണലിൽ അതൊരു നഷ്ടമാണ്. പക്ഷേ അവർ ചെയ്തതിലൊരു ശരിയെന്ന് വെച്ചാൽ പരിക്ക് പറ്റുമ്പം സ്വാഭാവികമായിട്ടും വലിയ സമയം കൊടുക്കാൻ കഴിയൂല. അങ്ങനെയാണ് ആ പ്ലെയർ അവിടുന്ന് ഇങ്ങോട്ട് പോരുന്നത്.
നമുക്ക് യുണൈറ്റഡിൻ്റെ അടുത്ത ടീമിൽ കടക്കാൻ. യുണൈറ്റഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ആദ്യത്തെ 10 മത്സരങ്ങൾ സത്യം പറഞ്ഞാൽ കടുകട്ടിയാണ്. അടുത്ത മത്സരം ബേൺലി കഴിഞ്ഞാൽ പിന്നീട് സിറ്റി ആയിട്ടാണ് കളി. അതിനിടയിൽ ആദ്യ 10 മത്സരങ്ങൾ എല്ലാ ടീമും വരുന്നുണ്ട്. അപ്പോൾ അമോറിമിനെ സംബന്ധിച്ച് നിർണായകമായ ദിവസങ്ങളാണ് പറയുന്നത്.